ഷിബിലയുടെ മരണകാരണം കഴുത്തിലേറ്റ ആഴത്തിലുള്ള മുറിവ്. ഈങ്ങാപ്പുഴയിൽ ഭർത്താവിന്റെ കുത്തേറ്റ ഷിബിലയുടെ മരണത്തിലേക്ക് നയിച്ചത് കഴുത്തിലുള്ള ആഴത്തിലുള്ള മുറിവെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അക്രമം ആസൂത്രിതമാണെന്നാണ് പോലീസിന്റെ നിഗമനം. കുത്താൻ ഉപയോഗിച്ച ആയുധം പ്രതി യാസിറിന്റെ വാഹനത്തിൽ നിന്ന് കണ്ടെടുത്തു. കൊല്ലപ്പെട്ട ഷിബിലയുടെ മൃതദേഹം കബറടക്കി. ഷിബിലയുടെ ശരീരത്തിലാകെ പതിനൊന്ന് മുറിവുകളാണുള്ളത്. ഇവയിൽ കഴുത്തിലേറ്റ രണ്ട് മുറിവുകളും ആഴമുള്ളതാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. ചൊവ്വാഴ്ച വൈകിട്ടാണ് ഷിബിലയെ ഭർത്താവ് യാസിർ വെട്ടിക്കൊലപ്പെടുത്തിയത്. കൃത്യത്തിനു ശേഷം ഇയാൾ കാറുമായി ഒളിവിൽ പോയി. ബുധനാഴ്ച രാവിലെയാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. യാസിർ സഞ്ചരിച്ച കാർ ഫോറൻസിക് സംഘം പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് മെഡിക്കൽ പോലീസ് സ്റ്റേഷനിലാണ് പരിശോധന. മെഡിക്കൽ കോളേജ് പാർക്കിംഗ് ഏരിയയിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. ഷിബിലയ്ക്ക് പുറമെ മാതാപിതാക്കളായ അബ്ദുറഹ്മാൻ, ഹസീന എന്നിവരെയും യാസിർ ആക്രമിച്ചിരുന്നു. കഴുത്തിന് കുത്തേറ്റ ഷിബില ആശുപത്രിയിലെത്തുന്നതിനു മുമ്പ് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. പ്രതി യാസിർ ലഹരിക്കടിമയാണെന്നാണ് വിവരം. കൊല്ലപ്പെട്ട ഭാര്യ ഷിബില ദിവസങ്ങൾക്ക് മുമ്പ് യാസിറിനെതിരെ പോലീസിൽ പരാതി നൽകിയിരുന്നു. യാസിർ ലഹരി ഉപയോഗിച്ച് നിരന്തരം ആക്രമിക്കാറുണ്ട് എന്നുൾപ്പെടെ ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി. എന്നാൽ പരാതിയിൽ കാര്യമായ നടപടിയൊന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലെന്നാണ് ആരോപണം. അതേസമയം ആക്രമണം നടത്തുമ്പോൾ യാസിർ ലഹരി ഉപയോഗിച്ചിരുന്നില്ല എന്ന് വൈദ്യപരിശോധനയിൽ തെളിഞ്ഞിരുന്നു. തന്റെ സ്വർണം പണയം വച്ചെടുത്ത പണം കൊണ്ട് ലഹരി ഉപയോഗിച്ചാണ് ആക്രമണം നടത്തുന്നതെന്നും ഷിബിലയുടെ പരാതിയിലുണ്ടായിരുന്നു.